VHSE principal Praveen Prakash സ്വാഗതവും Career Guidance and Counselling Cell State Coordinator Doctor Santhosh മുഖ്യ പ്രഭാഷണവും നടത്തി. ഈ ചടങ്ങിൽ PTA, SMC അംഗങ്ങൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. കോഴ്സുകളെ പരിചയപ്പെടുത്തുന്ന സ്വാഗത സെമിനാറും പൊതു വിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര വിദ്യാർത്ഥി രക്ഷകർത്തൃ അധ്യാപക ശാക്തീകരണ പരിപാടി കൂടെയുണ്ട് കരുത്തേകാം എന്ന പദ്ധതിയുടെ വിശദീകരണവും കരിയർ മാസ്റ്റർ അനുപമയുടെ നേതൃത്വത്തിൽ നടന്നത് വ്യത്യസ്തത പുലർത്തുകയുണ്ടായി. കരിക്കുലം ശ്രീ ഉബൈദുള്ള ഉദ്ഘാടനം നിർവഹിച്ച ഈ ചടങ്ങിന്റെ സാക്ഷികളായി പൂർവ്വ വിദ്യാർത്ഥികളും നവാഗതരായ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും പങ്കെടുത്തു. ഉദ്ഘാടന ശേഷമുള്ള ഉബൈദുള്ളയുടെ പ്രഭാഷണം ഇങ്ങനെയായിരുന്നു. സമകാലിക സാഹചര്യത്തിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം അത് സർവനാശമാണ് എന്നും പെൺകുട്ടികൾ അത് ഉപയോഗിക്കില്ല എന്നും എന്നാൽ പെൺകുട്ടികളാണ് ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അത് എല്ലാ പെൺകുട്ടികൾക്കും അപമാനമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലഹരി എന്ന മഹാ തിന്മയ്ക്കെതിരെ നാം എല്ലാം പോരാടണമെന്നും വിദ്യാർത്ഥികൾ അതിനെതിരെ ഉണരണമെന്നും വിദ്യാർത്ഥിനികൾക്ക് പ്രത്യേക അതിൽ പങ്കുവയ്ക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നവാഗതരായി കടന്നു വന്ന വിദ്യാർത്ഥിനികളെയും രക്ഷിതാക്കളെയും സ്വീകരിക്കാനായി VHSസിയിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിനികൾ മുന്നിൽ നിന്ന് നയിച്ചത് ശ്രദ്ധേയമായിരുന്നു. പ്രവേശനോത്സവത്തിൽ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി സുന്ദരികളായിട്ടായിരുന്നു വിദ്യാർത്ഥിനികൾ സ്കൂളിലേക്ക് എത്തിയത്. ഇനി മുതൽ സ്കൂൾ നിർദ്ദേശിക്കുന്ന യൂണിഫോമാണ് ധരിക്കേണ്ടത്. സ്കൂളിലെ നിർദ്ദേശങ്ങൾ എങ്ങനെയാണ്, സ്കൂളിലെ ചിട്ടകൾ എല്ലാം അധ്യാപകർ പ്രത്യേകം പ്രത്യേകം ക്ലാസ് എടുത്ത് അവതരിപ്പിച്ചു. ഓരോ കോഴ്സിന്റെയും ഓരോ ട്രേഡിന്റെയും പ്രാധാന്യം വിശദീകരിച്ചുകൊണ്ടുള്ള ക്ലാസ് കുട്ടികൾക്ക് നല്ലൊരു ദിശാബോധമാണ് നൽകിയത്. ഹയർ സെക്കൻഡറി തലത്തിലുള്ള പുതിയ സമയമാറ്റ ക്രമീകരണവും ചർച്ച ചെയ്യപ്പെട്ടു. കൂടുതൽ സമയം പഠിക്കാനായി നീക്കിവെക്കുമ്പോൾ തീർച്ചയായും അത് കൂടുതൽ പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധ്യത ഉള്ളതാണ് എന്നും അത് ബോധോദയമുണ്ടായിക്കൊണ്ടാണ് പാരന്റ്സ് പ്രത്യേകം അതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ തയ്യാറാകേണ്ടതെന്നും അധ്യാപകർ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസമാണ് കേരളത്തിന്റെ മുഖമുദ്ര എന്നും വിദ്യാഭ്യാസത്തിൽ മേൽക്കോയ്മ കൊയ്യാൻ നമുക്ക് സാധിക്കേണ്ടതെന്നും അധ്യാപകർ രക്ഷിതാക്കളെ ധരിപ്പിച്ചു. അപ്പോൾ ഇതാണ് പ്രവേശനോത്സവത്തിന്റെ വിശേഷങ്ങൾ. പുതിയൊരു നവാ